നമുക്കിന്ന് വളരെ സിമ്പിളായിട്ടൊരു kadalacurry തയ്യാറാക്കാവേ. ശരിക്കും പറഞ്ഞാൽ ഒരു തട്ടിക്കൂട്ട് kadalacurry എന്നൊക്കെ പറയാം. തട്ടിക്കൂട്ടാണെങ്കിലും ടേസ്റ്റിനൊന്നും ഒട്ടും കുറയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ നമുക്ക് സമയമൊക്കെ കുറവുള്ളവർക്ക് രാവിലെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു സിമ്പിൾ റെസിപ്പിയും കൂടെയാണിത്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് കടല തലേ ദിവസം കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് രാവിലെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് 1 സ്പൂൺ, മല്ലിപ്പൊടി അര സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ, ഗരം മസാലപ്പൊടി അര സ്പൂൺ. അതുപോലെ നമ്മളിതിലേക്ക് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കേണ്ട ഒന്നാണ് ചിക്കൻ മസാലപ്പൊടി. നമ്മുടെ kadalacurryക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കഴിയുമ്പോഴേക്കും. അപ്പോൾ അതെന്തായാലും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 1 സ്പൂൺ ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി നന്നായിട്ട് പഴുത്ത ഒരു തക്കാളിയും കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു സവാള ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ പച്ചമുളക് കുറച്ചുകൂടെ എരിവൊക്കെ ഇഷ്ടമുള്ളവർക്ക് പച്ചമുളകും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ആവശ്യാനുസരണം ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പം കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് അടച്ച് വെച്ച് ഒരു 3-4 വിസിൽ വരെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് kadalacurryയുടെ ഗ്രേവിക്ക് അനുസരിച്ചിട്ട് വെള്ളം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഞാനിവിടെ ഒരു 4 വിസിൽ വരെ വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇനി സ്റ്റീം എല്ലാം പോയതിന് ശേഷം മാത്രം കുക്കറിൻ്റെ അടപ്പ് തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ കടല നന്നായിട്ട് കുക്കായും ആവശ്യത്തിനുള്ള വെള്ളത്തിലൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം. അതിനായിട്ട് ഒരു പാത്രം വെച്ച് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് നിങ്ങൾ ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് അതൊഴിച്ച് കൊടുത്തിട്ട് കടുകിട്ട് പൊട്ടിക്കുക. ഇതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില, ചെറിയുള്ളി ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന kadalacurryയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ kadalacurry തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ താളിച്ചും കൂടെ ഒഴിച്ച് കൊടുക്കുമ്പോഴേക്കും നല്ല ടേസ്റ്റാണ് നമ്മുടെ kadalacurryക്ക്. അപ്പോൾ നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായി വന്നു കഴിഞ്ഞാൽ ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നേരെ നമ്മുടെ kadalacurryയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതാണ് കുറച്ചും കൂടെ നമുക്ക് ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം അനുസരിച്ചിട്ട് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ ഇത് കടല കുക്ക് ചെയ്ത് പിന്നെ സവാളയൊക്കെ വഴറ്റി സമയം കളയാതെ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റായിട്ട് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള kadalacurry നമുക്ക് സിമ്പിളായിട്ട് ഒറ്റ ഇതിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല കളറുണ്ട്, എല്ലാം നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.